ഇന്നലെ കുറച്ചധികം മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ലഞ്ചിന് നമുക്ക് മീനിൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റീസ് ഉണ്ടാവും. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മീൻ പീര വറ്റിച്ചതാണ്. ഇവിടുത്തെ ഒരു സ്ഥിരം ഐറ്റമാണ് കേട്ടോ. മീൻ തോരൻ എന്ന് പറയാൻ പറ്റില്ല, കാരണം അത്ര ഡ്രൈ ആയിട്ടായിരിക്കത്തില്ല ഇരിക്കുന്നത്. പിന്നെ അതൊരു മീൻ കറിയെന്നും പറയാൻ പറ്റത്തില്ല, അത്രയും ഗ്രേവിയും ഉണ്ടാവത്തില്ല. ഒരു രണ്ടിൻ്റെയും ഇടയ്ക്കൊന്ന് വറ്റിച്ച് വെക്കും, അതാണ് സംഭവം. അങ്ങനെ നിറച്ച് ഇഞ്ചിയും ഇഷ്ടം പോലെ കാന്താരിയൊക്കെ ഇട്ട് തേങ്ങയൊന്ന് ക്രഷ് ചെയ്തെടുത്തു. അതിനുശേഷം പുളിയും ഉള്ളിയും ചെറിയുള്ളിയും കുറച്ച് ചെറിയ പീസ് ഇഞ്ചിയും വെളുത്തുള്ളിയും പുളിയും ഒക്കെ കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഞെരടിയെടുക്കും, ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടിട്ട്. അതിനുശേഷം ഇതൊരു ചട്ടിയിലോട്ട് വെച്ചിട്ട് കറിവേപ്പില ഇട്ട് എണ്ണയും കൂടെ ഒഴിച്ച് ചെറിയ തീയിൽ അതൊന്ന് വേവാൻ വെക്കും. എന്നിട്ട് എനിക്ക് കുറച്ച് വെള്ളം കുറവുള്ളതുപോലെ തോന്നിയത് കൊണ്ട് കുറച്ച് തിളപ്പിച്ച വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തായിരുന്നു. എന്നിട്ട് അതൊന്ന് വറ്റാൻ വേണ്ടിയിട്ട് വെച്ചു. അങ്ങനെ വറ്റി കുറുകി വരുമ്പോൾ നമ്മുടെ മീൻ പീര വറ്റിച്ചത് റെഡിയാണ്. ഒരിടയ്ക്ക് ഇവിടുത്തെ സ്ഥിരം കൂട്ടാനായിരുന്നെങ്കിൽ ഇപ്പം അധികം അങ്ങനെ ഉണ്ടാക്കാറില്ല. അങ്ങനെ നൊസ്റ്റാൾജിയ പിടിച്ചാണ് ഇന്ന് ഉണ്ടാക്കിയത്. ഇന്നലത്തെ കുറച്ച് മീൻകറി ഇരിപ്പുണ്ടായിരുന്നു, അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ ചേർത്ത് ലഞ്ച് കഴിച്ചു.